വിനീത
സുനിൽ, അങ്ങനെ പാടലിപുത്രത്തിന്റെ ചാച്ച വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക്, പത്താം തവണയും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുകയാണ്. Nitish Kumar ഇനെ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു പ്രചാരണം എന്നത് ശ്രദ്ധേയമാണ്. സുനിൽ, അപ്പോഴും Rahul Gandhi ക്കും Tejashwi Yadav ഇനും ഇരുവരും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്, അവിടെ നടത്തിയിട്ടുള്ള വോട്ട് യാത്ര, വോട്ടർ അധികാർ യാത്ര, അതൊന്നും ഫലം കണ്ടില്ല. ആ നിലയ്ക്ക് ഇന്ത്യാ സഖ്യത്തിന്റെ ആത്മവിശ്വാസത്തെ തന്നെ തകർക്കുന്ന നിലയിലായിപ്പോയി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. ഒരു ലിറ്റ്മസ് ആയിരുന്നു യഥാർത്ഥത്തിൽ ഈ വോട്ട് ചോരി ആരോപണമൊക്കെ വന്നതിന് ശേഷമുള്ളത്. മാത്രമല്ല, ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെയും വോട്ട് ചോരിയെയും പഴിക്കുകയാണ് Congress. അത് മാത്രമായിരുന്നില്ലല്ലോ വിഷയം. താഴെത്തട്ടിലുള്ള ആളുകളെ കൂടെ നിർത്താൻ കഴിഞ്ഞില്ല, ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടുറപ്പിക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെയും തന്നെ തിരിച്ചടിയായി എന്ന് വേണ്ടേ വിലയിരുത്താൻ. മാത്രമല്ല, ഈ സ്ത്രീ വോട്ടർമാരുടെ അവരെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ Nitish Kumar നടത്തിയത്, അല്ലെങ്കിൽ NDA സഖ്യത്തിൻ്റെതൊക്കെ വലിയ നേട്ടമായി മാറി അവർക്ക് എന്ന് വേണം വിലയിരുത്താൻ. ഇപ്പോൾ വന്നിട്ടുള്ള വോട്ട് ശതമാനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതും സ്ത്രീ വോട്ടർമാരിലും പുതുതായി വന്ന വോട്ടർമാരിലും ഒക്കെ തന്നെ ഒരു NDA ചായ്വ് ഉണ്ടായതും അതുകൊണ്ട് തന്നെയാകണം. Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം ഒരു ലിറ്റ്മസ് ആയിരുന്നു ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. അത് പക്ഷേ പരാജയത്തിൽ കലാശിക്കുകയാണ്. മറുപടി പറയേണ്ടി വരും. അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിനീത ഉറപ്പായും നോക്കൂ, ബീഹാറിന്റെ മനസ്സെന്താണ് എന്ന് തിരിച്ചറിയാൻ Congress ഇന് സാധിച്ചില്ല, RJD ക്കും സാധിച്ചില്ല. ബീഹാറിൽ ആവശ്യമായൊരു ഗൗരവം Congress കാട്ടിയില്ല. രണ്ടായിരത്തി ഇരുപതിൽ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം Congress ഉം Rahul Gandhi യും നേരിട്ടത് എന്നത് പ്രധാനപ്പെട്ടത് Rahul Gandhi അവിടെ പ്രചരണത്തിനെ കാര്യമായി പോയില്ല എന്നതാണ്. അന്ന് Rahul Gandhi വിദേശയാത്രയിലായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ അന്ന് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. Congress ഒന്നുകൂടി ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ അന്ന് Tejashwi Yadav ബീഹാറിൽ മുഖ്യമന്ത്രിയാകുമായിരുന്നു, അധികാരം മഹാസഖ്യത്തിന്റെ ഒപ്പം വരുമായിരുന്നു. പക്ഷേ അന്ന് Rahul Gandhi യുടെ ഈ പ്രചരണത്തിനൊന്നും പോകാത്ത വീഴ്ചയൊക്കെ തന്നെ അന്ന് Tejashwi Yadav അടക്കം ചൂണ്ടിക്കാണിച്ചതാണ്, അന്ന് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതാണ്. അപ്പൊ ഇനി പിന്നീട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വന്നപ്പോഴും അതിന് സമാന സാഹചര്യം തന്നെയായിരുന്നു. ഇത്തവണ Congress ഇന്റെ പ്രചരണം ആരംഭിക്കുന്നത് ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷമാണ്. അതായത് ആറാം തീയതിയാണ് അവിടെ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. പക്ഷേ Rahul Gandhi അവിടേക്ക് പോകുന്നത് ഇരുപത്തിയൊൻപതാം തീയതി ആണ് ബീഹാറിലേക്ക് തന്നെ പോകുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന്റെ ഒരാഴ്ച മുൻപാണ് Rahul Gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ ബീഹാറിലേക്ക് പ്രചരണത്തിലേക്ക് പോകുന്നത്. അതേസമയം BJP യും BJP യും പ്രധാനമന്ത്രി Narendra modi യും അമിത്ഷായും BJP യുടെ എല്ലാ മെഷീനറികളും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ തന്നെ ബീഹാറിൽ സജീവമായി എല്ലാ മേഖലകളിലും ഗ്രൗണ്ട് വർക്കുകൾ നടത്തി ശക്തമായി മുന്നോട്ട് പോയി. അതിന്റെ റിസൾട്ട് BJP ക്കും NDA ക്കും ലഭിച്ചു. അതേസമയം ആ നിലയിൽ വലിയൊരു പ്രചരണത്തിലേക്ക് പോകാൻ Congress ഇന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് എസ് ഐ ആർ മാത്രം ഒരു വിഷയമാക്കി ഇനി ഉയർത്തി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. Congress ഇന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരാനാകുന്നില്ല. Congress ഇന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർട്ടിയെ തിരിച്ചു പിടിക്കാനാകുന്നില്ല. Congress ഇന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ താഴെത്തട്ടിൽ പാർട്ടിയെ ഇല്ലാത്ത അവസ്ഥയാണ്. അത് ഹിന്ദി ബെൽറ്റിൽ ആകെ Congress തകർന്നടിച്ചിരിക്കുകയാണ്.
ഏതെങ്കിലും ഒരു പ്രാദേശിക പാർട്ടിയുടെ പിന്തുണയിലല്ലാതെ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാത്ത പാർട്ടിയായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ Congress മാറുകയാണ്. ആകെയുള്ളത് ഒരു ഹിമാചൽ പ്രദേശ് മാത്രമാണ്. അതിനിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹിമാചൽ പ്രദേശിൽ അധികാര തുടർച്ചയുണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണണം. ഇനി Congress നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ഉത്തർപ്രദേശിലാണെങ്കിൽ ഇനി അഖിലേഷ് യാദവിനെ പോലുള്ള നേതാക്കൾ Congress ഇനെ അകറ്റി നിർത്തും.
ശരി.
ഇനി ബീഹാറിലാണെങ്കിൽ Tejashwi Yadav ഇനി Congress ഇനെ അടുപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും സമാന സാഹചര്യം ഉണ്ടാകും. ഏതായാലും Congress ആയാലും പ്രതിപക്ഷ പാർട്ടികളായാലും ഒക്കെ തന്നെ ഇനി ഒന്നിച്ച് മുന്നോട്ട് പോകുമോ എന്നത് കാത്തിരുന്ന് കാണണം. ഇന്ത്യ സഖ്യത്തിന്റെ തകർച്ച കൂടി ഇനി വരും ഭാവിയിൽ കാണേണ്ടി വരുമോ എന്നുകൂടി നമുക്ക് ആശങ്കയോടെ നോക്കിക്കാണേണ്ടി വരും. വിനീത.